കേരള യൂണിവേഴ്സിറ്റി കലോത്സവ കോഴക്കേസിൽ മുൻകൂർ ജാമ്യ ഹർജിയുമായി നൃത്ത പരിശീലകർ ഹൈക്കോടതിയെ സമീപിച്ചു. ജോമറ്റ് മൈക്കിൾ, സൂരജ് എന്നിവരാണ് ഹർജി നൽകിയത്. വിധികർത്താവിന് കോഴ നൽകിയിട്ടില്ലെന്നും ആരോപണം പോലീസ് കെട്ടിച്ചമച്ചതാണെന്നും നൃത്ത പരിശീലകർ പറഞ്ഞു. അശ്വിൻ പാലാഴി കൊച്ചിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അശ്വിൻ, എന്താണ് ഇരുവരും ഈ ഹർജിയിൽ പറയുന്നത്?
വേണു, രണ്ട് നൃത്താധ്യാപകരാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. ജോമറ്റ് മൈക്കിളുമൊപ്പം സൂരജ്, ഈ രണ്ടുപേരും നൽകിയ ഹർജിയിൽ പ്രധാനമായും പറയുന്നത് തങ്ങൾക്കെതിരെ പോലീസ് ഒരു ആരോപണം കെട്ടിച്ചമക്കുകയായിരുന്നു. ഒരു തരത്തിലും വിധികർത്താക്കൾക്ക് പണം നൽകുകയോ അവരെ സ്വാധീനിക്കാൻ ശ്രമിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. ഒപ്പം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് തങ്ങളെ അറസ്റ്റ് ചെയ്ത് പീഡിപ്പിക്കാനാണ് പോലീസിന്റെ ശ്രമമെന്നും പറയുന്നുണ്ട്. മാത്രമല്ല, ഇത്തരത്തിൽ തങ്ങൾക്കെതിരെ കേസെടുത്താൽ അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് തങ്ങളെ അറസ്റ്റ് ചെയ്താൽ അത് ഈ ഒന്നാം സ്ഥാനം കിട്ടിയ കുട്ടികളുടെ ഭാവിയെ ബാധിക്കുന്നതാണ്. അവരുടെ കഴിവിനെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് ഈ ഒരു ഹർജി അല്ലെങ്കിൽ ഈ ഒരു അറസ്റ്റ് നീങ്ങും എന്നുള്ളതാണ് പറയുന്നത്. തങ്ങൾ പരിശീലിപ്പിച്ച കുട്ടികൾക്ക് തന്നെയാണ് ഒന്നാം സ്ഥാനം ലഭിച്ചതെന്നും അവർ ഈ ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മുൻകൂർ ജാമ്യാപേക്ഷ ആണ് ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ആ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്നതുവരെ തങ്ങളെ അറസ്റ്റ് ചെയ്യരുത് എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. ഒപ്പം കഴിഞ്ഞ അടുത്ത ദിവസം തന്നെ ഈ രണ്ടുപേരെയും നൃത്താധ്യാപകരെ സ്റ്റേഷനിലെ കന്റോൺമെന്റ് പോലീസ് ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചിട്ടുണ്ട്. ഇത് തടയണമെന്നും ഈ ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇവർ ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങൾ കുട്ടികളുടെ ഭാവിയെ കൂടി ബാധിക്കുന്നതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി അതിൽ ഉയർത്തിക്കാണിക്കുന്നത്. എന്തായാലും ആ ഹർജി കോടതി ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. വേണു.
അശ്വിൻ പാലാഴിയാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.